ഓഫറുകളുമായി പട്ടാമ്പി ും മോഷണം നടത്തിയിരുന്ന പ്രതി പോലീസ് പിടിയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഇരുപത്തിരണ്ടുകാരൻ ആണ് മെസ്കായത് ദിവസങ്ങളോളമായി വളാഞ്ചേരി നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ കള്ളന്റെ സാന്നിധ്യം സി സി ടി വിയിലൂടെയും മറ്റും വ്യാപാരികളെ കുഴക്കിയിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി കടകളിലെ മാലിന്യവെള്ളം ശേഖരിക്കാൻ എത്തിയവരുടെ ശ്രദ്ധയിലാണ് വ്യാപാര സ്ഥാപനത്തിന്റെ ഷട്ടർ തകർത്ത നിലയിൽ കാണപ്പെട്ടത് ഉടനെ ഷട്ടർ താഴ്ത്തുകയും തുടർന്ന് പോലീസിനെയും നാട്ടുകാരെയും വിവരമറിയിക്കുകയായിരുന്നു മോഷ്ടാവ് കടയുടെ പിറകു വശത്തുകൂടി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും ആളുകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ കഴിഞ്ഞില്ല തുടർന്ന് പോലീസ് എത്തി ഷട്ടർ ഉയർത്തിയാണ് കള്ളനെ പിടികൂടിയത് ഷട്ടർ തകർക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാരയും കണ്ടെത്തി അന്യസംസ്ഥാന തൊഴിലാളിയായ ഇരുപത്തിരണ്ടുകാരനായ കൊൽക്കത്ത സ്വദേശി മഷു മെസ്കിയാണ് പിടിയിലായത് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ മധുരിമ ഹോട്ടലിൽ നിന്നാണ് രാത്രി രണ്ടു മണിയോടെ മോഷ്ടാവിനെ പിടികൂടിയത് സിസിടിവി സംവിധാനമടക്കം നഗരത്തിലുണ്ടായിട്ടും വ്യാപകമായി മോഷണവും മോഷണ ശ്രമവും നടക്കുന്നതിനാൽ വ്യാപാരികൾക്കിടയിൽ വ്യാപക പ്രതിഷേധം ഉണ്ടായിരുന്നു അതിനിടയിലാണ് മോഷ്ടാവിനെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരിക്കുന്നത്